എന്താണ് നിങ്ങളുടെ വീടിൻ്റെ വാസ്തു? അതാണ് നിങ്ങളുടെ ജീവിതം. അതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്. അതെന്താണ് അങ്ങനെ ഒരു ടോപ്പിക്ക് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ വീടിൻ്റെ ഓരോ ദിക്കുകളും നിങ്ങളുടെ ഓരോ സൗഭാഗ്യങ്ങളാണ്. അപ്പം നിങ്ങളുടെ വീട് കണ്ടിട്ട്, ഇപ്പം നിങ്ങൾ ലോകത്തിൽ എവിടെയുള്ള വ്യക്തിയും ആയിക്കോട്ടെ, നിങ്ങൾ എന്നെ കൺസൾട്ടിങ്ങിന് വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയും, സാറേ നമ്മുടെ വീടൊന്ന് വന്ന് നോക്കണം, നമ്മൾ കഴിഞ്ഞൊരു അഞ്ച് വർഷമായിട്ട് ഇവിടെ താമസിക്കുകയാണ്, സാറ് വന്നൊന്ന് കൺസൾട്ട് ചെയ്യണം, സാറിൻ്റെ പ്രോഗ്രാമൊക്കെ നമ്മൾ യൂട്യൂബിൽ കാണുന്നുണ്ടെന്ന് പറയുന്നു. ഞാൻ വരാം, നിങ്ങളുടെ വീട് എവിടെയാണ്? അത് ഇന്ന സ്ഥലത്താണ്, നിങ്ങളതിൻ്റെ കറണ്ട് ലൊക്കേഷൻ എനിക്കൊന്ന് അയക്കൂ, ഞാൻ വരാം. ഞാൻ ആ ഡേറ്റ് പറഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ വന്നു. നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ യാതൊരുവിധ കാര്യങ്ങളും എന്നോട് പറയുന്നില്ല, പക്ഷേ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് എനിക്ക് നിങ്ങളോട് പറയാൻ സാധിക്കും. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ വീടിൻ്റെ ആ വാസ്തുപ്രകാരം എന്തൊക്കെ തെറ്റുകളുണ്ടോ അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. അത് വളരെ കൃത്യമായിരിക്കും. അത് ഒരു വീടിൻ്റെ പ്ലാനിലൂടെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് അത് മനസ്സിലാക്കി തരാം. ഇത് ഒരു വീടാണ്, കിഴക്ക് ദർശനമുള്ള ഒരു വീടാണ്. ഈ വീടിൻ്റെ ഈ ഭാഗത്താണ് അവർക്ക് റോഡ് നിൽക്കുന്നത്, കിഴക്കാണ് വീടിൻ്റെ ദർശനം. ഇതിൽ നിങ്ങൾ മറ്റു കാര്യങ്ങളൊന്നും നോക്കണ്ട. വാസ്തുപ്രകാരം എഴുതുകയാണെങ്കിൽ ഇവിടെ നോർത്താണ് എഴുതേണ്ടത്, ഫെങ്ഷു പ്രകാരം എഴുതുകയാണെങ്കിൽ ഇവിടെ സൗത്താണ് എഴുതേണ്ടത്, അങ്ങനെയുള്ള ഒന്നും നോക്കണ്ട. ഈ ദിക്കുകളെ ബേസ് ചെയ്തിട്ട് ഇത്തരം ഒരു പ്ലാൻ ആണെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ എനിക്ക് ഇത് കറക്റ്റ് മെഷർമെൻറ്റ് ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല. സാധാരണ വാസ്തുവിൽ ഇതിനെ നോർത്തായിട്ടും ഫെങ്ഷുവിൽ ഇതിനെ സൗത്തായിട്ടുമാണ് എഴുതുന്നത്. ഞാൻ ഇതിന് ഇവിടെ വെസ്റ്റായിട്ടാണ് എഴുതി കാണിച്ചിരിക്കുന്നത്. ദിക്കുകൾ നോക്കിയാൽ മതി, യാതൊരു കൺഫ്യൂഷനും വേണ്ട. കാരണം ദിക്കുകളെല്ലാം അതാത് എങ്ങനെ വന്നാലും, ഇപ്പം നിങ്ങൾക്ക് ഇതിനെ സൗത്ത് ഇതിനെ നോർത്ത് ആക്കിയണമെന്നുണ്ടെങ്കിൽ ഇതിനെ ഇങ്ങനെ തിരിച്ചാൽ പോരെ, പ്ലാൻ തിരിച്ചാൽ പോരെ, അങ്ങനെ നോർത്ത് ആവുമല്ലേ. സൗത്ത് ആക്കണമെങ്കിൽ ഇതിന് പ്ലാൻ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്താൽ മതിയല്ലോ. എന്തായാലും ദിക്കുകളിലൊന്നും വ്യത്യാസമില്ല, എല്ലാ ദിക്കുകളും അതുപോലെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീട് ഞാൻ ചെല്ലുന്നു, ചെന്ന് ഞാൻ നോക്കിയിട്ട് പറയുന്നു, ഈ വീട് ഒരു അഭിവൃദ്ധി ഇല്ലാത്ത വീടാണ്. ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഭാര്യയും ഭർത്താവും തങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇവിടെ വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളുണ്ട്. ഗൃഹനാഥൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. സാമ്പത്തിക പ്രശ്നമുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസം നേരെ ചൊവ്വേ മുന്നോട്ട് പോകില്ല. മിനിമം ഇത്രയും കാര്യങ്ങളെങ്കിലും എനിക്ക് ഈ വീടിനെ സംബന്ധിച്ച് അവരോട് പറയാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടെന്നാൽ ഈ വീട് നമ്മളുടെ ആദ്യ നിയമം എന്ന് പറയുന്നത് ഒന്നുകിൽ ഇത് സ്ക്വയർ ആയിരിക്കണം, അല്ലെങ്കിൽ റെക്ടാങ്കിൾ ആയിരിക്കണം എന്നാണ്. സ്ക്വയർ ആവണമെങ്കിൽ എന്ത് വേണമായിരുന്നു? ഇത് ഇങ്ങനെ വരണമായിരുന്നു. ഇവിടെയോ ഇത് ഇങ്ങനെ വരണമായിരുന്നു. ഇവിടെയോ ഇത് ഇങ്ങനെ വരണമായിരുന്നു. അപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചു? സൗത്ത് വെസ്റ്റ് ഭാഗം മിസ്സിംഗ് ആയി, ഇവിടെയോ നോർത്ത് വെസ്റ്റ് ഭാഗം മിസ്സിംഗ് ആയി, ഇവിടെയോ നോർത്ത് ഈസ്റ്റ് ഭാഗം മിസ്സിംഗ് ആയി. അപ്പം മൂന്ന് ദിക്കുകളുടെ സൗഭാഗ്യം ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ടു. നാലാമതൊരു ദിക്ക് എവിടെയാണ്? സൗത്ത് ഈസ്റ്റ് ആണ്. ഇവിടെ നമുക്കൊരു ദോഷം വന്നു. എന്ത് വന്നു? അവിടെ അവിടെ ഒരു ടോയ്ലറ്റ് വന്നു. അപ്പം ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഈ വീടിൻ്റെ മൂന്ന് മൂലകൾ മിസ്സിംഗ് ആയി. നാലാമതൊരു മൂലയായ തെക്ക് കിഴക്ക് ഭാഗത്ത് ടോയ്ലറ്റും വന്നു.
അപ്പോൾ ഈ വീട്ടിൻ്റെ ഓരോ ദിക്കുകളെ വെച്ച് നോക്കുമ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നു. വിദ്യാഭ്യാസത്തിൻ്റെ ദിക്ക് മിസ്സിങ്, ഗൃഹനാഥൻ്റെ ദിക്ക് മിസ്സിങ്, ഗൃഹനാഥയുടെ ദിക്ക് മിസ്സിങ്, സമ്പത്തിൻ്റെ മിസ് ദിക്കിൽ ടോയ്ലറ്റും വന്നു. അപ്പോൾ ഇത്രയും പ്രോബ്ലങ്ങൾ നമുക്കിവിടെ പറയാനായിട്ട് സാധിക്കും. അപ്പം ഈ ഇത്രയും പ്രശ്നങ്ങൾ ഈ വീട്ടിൽ അവർ ഉറപ്പായിട്ടും അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഇനി ഇതിന് അഡ്വാൻസ് ആയിട്ട് മറ്റൊരു തിയറിയിലേക്ക് പോകാം. ഇവിടെ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പല ആൾക്കാരും വർഷങ്ങളായിട്ട് നമ്മളുടെ പ്രോഗ്രാം കണ്ടിട്ട് സ്വയം ഡോക്ടർ ആവുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഗുണത്തെക്കാളേറെ ദോഷമേ വരത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലത്തും നമ്മൾ കൺസൾട്ട് ചെയ്യാനായിട്ട് പോകുമ്പോൾ പല കാര്യങ്ങളും അവർ സ്വയം സ്വന്തമായിട്ട് ചെയ്തു വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് ചെയ്തു വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് വീണ്ടും ബുദ്ധിമുട്ടുകൾ കൂടുന്നു. അപ്പോഴത്തേക്കാണ് അവർ വിളിക്കുന്നത്, സാറ് സാറ് പറഞ്ഞനുസരിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തായിരുന്നു, പക്ഷെ ഇപ്പോൾ ബുദ്ധിമുട്ടൊന്ന് കൂടി. അപ്പം നമ്മൾ പുറമേ കാണുന്നതിനപ്പുറത്തോട്ട് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒരുപാട് കണക്കുകളുണ്ട്. അപ്പോൾ അത് അനുസരിച്ചും കൂടെ നമ്മളതിനെ ഫോളോ ചെയ്യണം. അല്ലാതെ പുറമേ ഈ നാല് മൂലകൾ കറക്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പ്രോബ്ലം ക്ലിയർ ആകുമെന്ന് ഞാൻ പറയുന്നില്ല. അതിന് അഡ്വാൻസ് ആയിട്ട് ചില കാര്യങ്ങളുണ്ട്. ഈ വീടിനെ നമ്മൾ കറക്റ്റ് ഒൻപതായിട്ട് തിരിക്കും. ഈ വീടിനെ നമ്മൾ കറക്റ്റ് ഒമ്പതായിട്ട് തിരിക്കും. ഒമ്പതായിട്ട് തിരിക്കുമ്പോൾ ഈ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങളുണ്ട്. അപ്പോൾ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ ടു ഫൈവ് നക്ഷത്രം, ഫൈവ് ടു നക്ഷത്രം, സെവൻ നയൻ നക്ഷത്രം, ത്രീ ഫോർ കോമ്പിനേഷൻ, അത് കഴിഞ്ഞിട്ട് two five combination, six one combination, four three combination, double eight combination, one six combination. ഈ പറയുന്ന നമ്പറുകൾക്ക് ചില അർത്ഥങ്ങളും ചില കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഇതിനെയും കൂടെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഒരു പരിപൂർണതയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇതിൽ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ താമസിക്കുന്ന വീട് എന്താണോ ആ വീടാണ് നിങ്ങളുടെ സൗഭാഗ്യങ്ങൾ ആയിട്ട് കണക്കാക്കുന്നത്. ആ വീടിന് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ ആ ദോഷഫലങ്ങളും കൂടെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അവിടെ സൗഭാഗ്യങ്ങളുണ്ടെങ്കിലോ ആ സൗഭാഗ്യവും ഉറപ്പായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ അതിനെ കണക്കാക്കാം. ഒന്ന്, എട്ട് ദിക്കുകളിലും വന്നിരിക്കുന്ന റൂമുകളും അതിൻ്റെ നിർമ്മിതികൾ നിർമ്മിതികളും വെച്ചുകൊണ്ട് ഒരു വീടിൻ്റെ സൗഭ സൗഭാഗ്യവും ദൗർഭാഗ്യവും നമുക്ക് പറയാൻ പറ്റും. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ അനുസരിച്ചിട്ട് ഓരോ മുറികളുടെയും പ്രധാന വാതിലിൻ്റെയും ഫലവും പറയാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടിൻ്റെയും കൂടെ ഒരു കോമ്പിനേഷനാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയാലും അത് നല്ലൊരു ഫെങ്ഷി കൺസൾട്ടിനെ കാണിച്ചു കഴിഞ്ഞാൽ അതിൽ യാതൊരുവിധ പൊളിച്ചു പണികളും കൂടാതെ, നിങ്ങൾക്ക് പൊളിച്ചു പണിയാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പൊളിച്ചു പണിഞ്ഞുകൊണ്ട് തന്നെ അത് നമുക്ക് കറക്റ്റ് ചെയ്യാം. അതല്ല, നിങ്ങൾക്ക് പൊളിച്ചു പണിയാനുള്ള സാമ്പത്തികം ഇല്ലാത്തൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അതിന് താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ അതിനങ്ങനെ നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്കതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഉറപ്പായിട്ടും നമ്മുടെ ലൈഫിൽ ചേഞ്ച് ഉണ്ടാവും, നമുക്ക് അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സയൻസ് ഉണ്ടെന്നും ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു തന്നതാണ്. ഇനി ഫെങ്ഷുയിലെ ചില ടൂളുകൾ നമുക്ക് പരിചയപ്പെടുത്താം. ഒരു വീട്ടിൽ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടുത്താൻ സിംബോളിക്കായിട്ട് വെക്കുന്ന ഒരു ടൂളെന്ന് പറയുന്നത് ഈ ഡബിൾ എയ്റ്റ് എന്ന് പറയുന്ന ഒരു സിമ്പിളാണ്. ഇത് നമുക്ക് സാമ്പത്തികമായിട്ട് നേട്ടങ്ങളുണ്ടാക്കും. സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് ഭാഗത്താണ് ഇത് വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ വെക്കാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് ലിവിങ് റൂമിൻ്റെ സൗത്ത് വെസ്റ്റിൽ വെക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ഈ പറയുന്ന മിസ്റ്റിക് നോട്ടിൻ്റെ സിമ്പലാണ്. ഇതുപോലെ ഒരു മിസ്റ്റിക് not symbol നമുക്ക് നമ്മളുടെ ലിവിങ് റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് വെക്കാം. അതുപോലെ തന്നെ കപ്പിൾസ് തങ്ങളുടെ ഒരു ഐക്യം ഉണ്ടാവാനും അവരുടെ ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റിലും ഈ ഒരു സിമ്പൽ വെക്കാവുന്നതാണ്. അതുപോലെ മെയിൻ ഡോറിൽ നിന്നും വീട്ടിൻ്റെ ഉള്ളിലേക്ക് നോക്കി ഇത്തരത്തിലുള്ള ഒരു വെൽത്ത് ഷിപ്പ് നമുക്ക് വെക്കാവുന്നതാണ്. സമ്പത്ത് നമ്മളിലേക്ക് കൊണ്ടുതരുന്ന ഒരു വെൽത്ത് ഷിപ്പാണ്. അതുപോലെ വീട്ടിലെപ്പോഴും ഒരു ഹാർമണി, ഒരു സന്തോഷം നിലനിൽക്കാനായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഡബിൾ ഹാപ്പിനെസ്സിൻ്റെ സിമ്പിൾസും വെക്കാവുന്നതാണ്. അതുപോലെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് ഊർജത്തെ ഊർജത്തിൽ നിന്നും വീടിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു ബാക്വാ മിറർ പ്രധാന ഡോറിൻ്റെ മുകളിൽ നമുക്ക് സ്ഥാപിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അതിനനുസരിച്ചിട്ട് നമ്മുടെ ബിസിനസ്സിലായാലും ശരി തന്നെ, നമ്മളുടെ ജീവിതത്തിലേക്കായാലും ശരി തന്നെ ഒത്തിരി സിംബോളിക്കായിട്ടുള്ള ഫെങ്ഷുയി ടൂൾസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ടൂൾസുകൾ വെക്കുമ്പോൾ അതിനെതിരായിട്ടുള്ള റിസൾട്ടുകൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.